എന്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ട്രസ്റ്റും കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടമ്പുഴയിൽ നടന്ന ക്യാമ്പ് എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
എന്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ട്രസ്റ്റും കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലും ചേർന്നാണ് കുട്ടമ്പുഴയിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഹോസ്പിറ്റൽ സെക്രട്ടറി ബിനോയ് മണ്ണഞ്ചേരിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ വിഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യമായി മരുന്ന് വിതരണവും നടത്തി. കൂടാതെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് കാൽമുട്ടുമാറ്റൽ, ഹെർണിയ, അപ്പൻഡിക്സ് തുടങ്ങിയവയ്ക്കുള്ള ശസ്ത്രക്രിയകൾക്ക് അമ്പത് ശതമാനം സാമ്പത്തിക ഇളവ് നൽകുമെന്ന് ഹോസ്പിറ്റൽ സെക്രട്ടറി പറഞ്ഞു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി കുര്യാക്കോസ്, പാലിയേറ്റീവ് ട്രസ്റ്റ് അംഗം ബീന ഷാജി, ഡോക്ടർമാരായ ജോൺസ് ജോൺ റോയ്, മാർക്കോസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സി ജെ എൽദോസ് സ്വാഗതവും പി എ ബാദുഷ നന്ദിയും പറഞ്ഞു. News desk, K C V news.